നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും govindachamy ചാടിയത് CPM-ലെ രാഷ്ട്രീയ തടവുകാർക്ക് വേണ്ടി ഒരുക്കിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് എന്ന് സൂചന. തടവുകാരായ സഖാക്കൾക്ക് ഇത്തരത്തിൽ ജയിലിന് പുറത്തു പോകാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത് പതിവാണ് എന്ന് ജയിൽ ആസ്ഥാനത്ത് നിന്നും വിവരം ലഭിക്കുന്നു. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്താലും ആരും നടപടിയെടുക്കാൻ ധൈര്യപ്പെടുകയുമില്ല. CPM-കാർക്ക് ആകാമെങ്കിൽ തനിക്കെന്താ കുഴപ്പമെന്ന് govindachamy ചോദിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? കണ്ണൂർ സെൻട്രൽ ജയിലിൽ എന്നാൽ ഒരു പാർട്ടി ഗ്രാമം കൂടിയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവ് പുള്ളികൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുമെന്ന് ജയിൽ ചാടി പിടിക്കപ്പെട്ട കുറ്റവാളി govindachamy തന്നെ സമ്മതിക്കുന്നു. കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും സുലഭമാണ്. ഇത് എത്തിച്ചു നൽകുന്നതിന് ആളുകളുമുണ്ട്. മൊബൈൽ ഉപയോഗിക്കാനും ജയിൽ സൗകര്യമുണ്ടെന്നും govindachamy പോലീസിന് മൊഴി നൽകി. കണ്ണൂരിൽ തടവുകാർക്ക് യഥേഷ്ടം ലഹരി വസ്തുക്കൾ ലഭിക്കുന്നുണ്ട് എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി. ഇത് CPM തടവുകാർക്ക് വേണ്ടി ജയിലിൽ എത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. എല്ലാത്തിനും പണം നൽകണമെന്നും govindachamy പോലീസിനോട് വെളിപ്പെടുത്തി. ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുമുണ്ട്. പ്രതികളാണ് ജയിൽ നിയന്ത്രിക്കുന്നത് എന്ന് നേരത്തെ തന്നെ ആരോപണം ഉണ്ടായിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും നൽകിയ മൊഴി. ജയിലിലാകുന്ന CPM പ്രവർത്തകർക്ക് വഴിവിട്ട് സഹായങ്ങൾ ലഭിക്കുന്നു എന്ന ആക്ഷേപം നേരത്തെയുണ്ട്. CPM നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷ ആരോപണം. TP Chandrasekharan വധക്കേസ് പ്രതി കൊടിസുനി കണ്ണൂർ ജയിലിനുള്ളിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചവരെ പുറത്തു വന്നിരുന്നു. കൊടിസുനി പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ പുറത്തു വന്നിരുന്നു. കൊടിസുനി CPM-ന്റെ മാർപ്പാപ്പയാണ്. നല്ല ഭക്ഷണവും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകളും ആവശ്യപ്പെട്ട് govindachamy ജയിലിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ചില തടവുകാർക്ക് ഇതെല്ലാം യഥേഷ്ടം ലഭിക്കുന്നുണ്ടെന്ന് കണ്ടുകൊണ്ടായിരുന്നു ഗോവിന്ദച്ചാമിയും തനിക്കിതും വേണമെന്ന് വാശി പിടിച്ചത്. ഒടുവിൽ നിഷ്പ്രയാസം govindachamy ജയിലിന് പുറത്തു ചാടി. ജയിലിലെ അരാജകത്വത്തിന്റെ തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും തുടർന്ന് പോലീസ് നൽകിയ മൊഴിയും. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ മണിക്കൂറുകൾക്കകം പിടിക്കാനായെങ്കിലും ജയിലിലെ സുരക്ഷാ വീഴ്ച വകുപ്പും കൈകാര്യം ചെയ്യുന്ന CPM-ന് വലിയ നാണക്കേടായി. ജയിലിൽ CPM തടവുകാരുടെ ഭരണമാണ് എന്ന ആക്ഷേപം നിരന്തരം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തിന് ജയിൽ ചാട്ടം മറ്റൊരായുധമായി. ജയിൽ ചാടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഗോവിന്ദച്ചാമിക്ക് കിട്ടിയെന്നാണ് വ്യക്തമാകുന്നത്. ജയിലിലും സിസ്റ്റത്തിന്റെ തകരാറാണോ എന്ന പരിഹാസം CPM-ന് നേരെ ഉയരുന്നുമുണ്ട്. ജയിലിലാകുന്ന CPM പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നു എന്ന ആക്ഷേപം നേരത്തെയുണ്ട്. അത് ശരിവെക്കുന്ന സംഭവങ്ങൾ ജയിലിൽ പതിവാണ്. സെല്ലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും പിടികൂടുന്ന സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. CPM നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലാണ് ജയിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷ ആരോപണം. P Jayarajan ഉപദേശക സമിതി അംഗമാണ്. ഏറ്റവും ഒടുവിൽ കാരണവർ വധക്കേസിലെ ഷെറിന്റെ ജയിൽ മോചനത്തിന് പിന്നിലും ഇത്തരം ആക്ഷേപങ്ങൾ ഉയരുന്നു. വനിതാ ജയിലിൽ ഷെറിന് ലഭിച്ച പരിഗണന ചർച്ചയായി. ഇതിലും ഒരു മന്ത്രിയും DIGയും ആരോപണ വിധേയനായി.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കൂടിയായതോടുകൂടി സെൻട്രൽ ജയിലിൽ കാര്യങ്ങൾ നേരായ രീതിയിലല്ല എന്നാണ് വെളിപ്പെടുത്തൽ. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമി നടത്തിയ ദീർഘനാളത്തെ ആസൂത്രണവും അതിന്റെ നിർവഹണവും ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ടെന്നതിന് തെളിവാണ്. ദിവസങ്ങളെടുത്ത് അഴികൾ മുറിച്ചിട്ടും ആരും അറിഞ്ഞതേയില്ല. സ്വാതന്ത്ര്യവും ഒത്താശയും ലഭിക്കാതെ അംഗപരിമിതനായ ഒരാൾക്ക് ജയിലിൽ ചാടാൻ സാധിക്കില്ല എന്ന് വ്യക്തം. കാരണം CPM-കാർ ഇത്തരത്തിൽ പല കലാപരിപാടികളും കണ്ണൂരിൽ ഒപ്പിക്കാറുണ്ട്. ആസൂത്രണത്തിനുള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം പ്രസക്തമാണ്. പിടിയിലാകുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ ചെറിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ വെളിപ്പെടുത്തൽ. 7.5 മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയത് തുണികൾ കെട്ടിക്കൂട്ടി വടം പോലെ ആക്കിയിട്ടാണ്. അഴികൾ മുറിക്കാനുള്ള ഈ ഹാക്സോ ബ്ലേഡ് ജയിലിലെ വർക്ക്ഷോപ്പിലേതാണ്. CCTV നിരീക്ഷണം ഉണ്ടായിട്ടും ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത് ജയിലിലെ അരാജകത്വത്തിന് തെളിവാണ്. അതായത് ഇത്തരത്തിൽ പ്രതികൾ ചാടിപ്പോകുന്നതും പിന്നീട് വരുന്നതുമെല്ലാം പതിവായിരിക്കണം എന്ന് സാരം. പ്രത്യേക നിരീക്ഷണത്തോടുകൂടി പാർപ്പിക്കേണ്ട കുറ്റവാളി തടവു ചാടിയത് ജയിൽ നിയന്ത്രണം ഉദ്യോഗസ്ഥർക്കല്ല എന്ന ആരോപണം ശരിവെക്കുന്നതാണ്. ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കുറ്റവാളി ജയിൽ ചാടിയ സാഹചര്യം സർക്കാർ സ്ത്രീ സുരക്ഷ പരിഗണിക്കുന്നില്ല എന്നതിന്റെ തെളിവായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നു. ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒഴിവാകാൻ കഴിയില്ല എന്നും അവർ പറയുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് എന്ന വാദവുമായാണ് CPM ഇതിനെ നേരിൽ വരുന്നത്. ദീർഘനാളത്തെ ആസൂത്രണത്തിലൂടെയാണ് ജയിൽ ചാട്ടത്തിനുള്ള സൗകര്യങ്ങൾ ഗോവിന്ദച്ചാമി ഒരുക്കിയത് എന്നാണ് മനസ്സിലാകുന്നത്. അതൊന്നും തിരിച്ചറിയാൻ ജയിൽ അധികൃതർക്ക് കഴിഞ്ഞില്ല എന്നത് ഗുരുതര വീഴ്ചയാണ്. ജയിൽ ചാട്ടത്തിന് മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ സൗകര്യ സജ്ജീകരണങ്ങൾ അധികൃതർ അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്നലെ പുലർച്ചെ ജയിൽ ചാടി ഇയാൾ ഏറെ ദൂരം നടന്നുപോയ ശേഷമാണ് അസാന്നിധ്യം കണ്ടെത്തുന്നത് പോലും. സെല്ലുകളിൽ നടത്തേണ്ട പതിവ് പരിശോധന പോലും നടത്തിയിരുന്നില്ല എന്ന് വ്യക്തം. അതിസുരക്ഷയുള്ള 10-ാം ബ്ലോക്കിലെ CCTV കൃത്യമായി നിരീക്ഷിച്ചിരുന്നു എങ്കിൽ ഇയാൾ കടന്നുപോകുന്നതും നടന്നു പോകുന്നതുമെല്ലാം തത്സമയമായി കാണാമായിരുന്നു. പോലീസിനെ ജയിൽ അധികൃതർ വിവരം അറിയിച്ചത് CHAMY ജയിൽ ചാടി എന്നറിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷമാണ്. ഇത്തരം അനാസ്ഥകൾ കാരണം ഗോവിന്ദച്ചാമിയെ പിടികൂടാനാവാതെ പോയിരുന്നെങ്കിലോ? അതീവ സുരക്ഷാ തടവുമുറിയുടെ അഴി മുറിക്കാൻ ആയി ഹാക്സോ ബ്ലേഡ് സംഘടിപ്പിച്ചതും മീശയും താടിയും നീട്ടി രൂപം മാറിയതും മതിൽ ചാടാൻ വേണ്ട കാര്യങ്ങൾ തയ്യാറാക്കി വെച്ചതും ഒന്നും അധികൃതർ അറിയാത്തതോ അതോ കണ്ണടച്ചതോ എന്ന ചോദ്യവും പ്രസക്തമാണ്. കുറ്റവാളികളുടെ ഇത്തരം ആസൂത്രണങ്ങൾ തിരിച്ചറിയാൻ പ്രാപ്തരല്ല നമ്മുടെ ജയിൽ കാരണവർ അല്ലെങ്കിൽ കാവൽക്കാർ എന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാകും. അപ്പോൾ എവിടെയൊക്കെയോ നേരത്തെ തന്നെ രൂപപ്പെട്ട സുരക്ഷാ പഴുതുകളിലൂടെയാണ് ഗോവിന്ദച്ചാമി പുറത്തു ചാടിയത് എന്ന് വേണം വിചാരിക്കാൻ. ചിലരുടെയെങ്കിലും ഒത്താശ കൊണ്ടാണ് ജയിൽ ചാടാൻ സാധ്യമായതെങ്കിൽ ഈ സംഭവം കൂടുതൽ ഗുരുതരമായി തന്നെ കൈവരും, അല്ലെങ്കിൽ ഗുരുതരമായി തന്നെ കാണേണ്ടതുണ്ട്.
ജയിൽ ചാടിയത് ലഘുവായ അടിപിടി കേസിലോ കഞ്ചാവ് കേസിലോ അകത്തായ പ്രതിയല്ല. കേരളത്തിലെ റെയിൽപാതയിലുണ്ടായ ഏറ്റവും ക്രൂരമായ മനുഷ്യക്കുരുതിയാണ് 14 വർഷം മുമ്പ് govindachamy നടത്തിയത്. 2011 ഫെബ്രുവരി 1-ന് പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കീഴ്ക്കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും സുപ്രീം കോടതി അത് റദ്ദാക്കി ജീവപര്യന്തമാക്കുകയായിരുന്നു. ആ പെൺകുട്ടി ഇപ്പോഴും നമ്മുടെ വേദനയാണ്. എത്രയോ കേസുകളിൽ പ്രതിയായ മനുഷ്യത്വം തൊട്ടുതീണ്ടാത്ത ഇതുപോലെ ഒരു നരാധമൻ ജയിൽ ചാടി സമൂഹ മാധ്യമത്തിലേക്ക് ഇറങ്ങിയാൽ എന്തു വേണമെങ്കിലും ചെയ്യുമെന്നറിയാത്തവരാണോ ജയിലിന്റെ ചുമതലക്കാർ? വിവരം ലഭിച്ച 3 മണിക്കൂറിനകം പ്രതിയെ പിടികൂടി എന്നതിൽ പോലീസിന് ആശ്വസിക്കാം. വിവരം കിട്ടിയ ആദ്യ നിമിഷം മുതൽ പഴുതടച്ചുള്ള തിരച്ചിൽ തന്നെയാണ് പോലീസ് നടത്തിയത്. ഒപ്പം നാട്ടുകാരുടെയും ജാഗ്രതയും എടുത്തു പറയണം. റോഡിലൂടെ നടന്നു പോകുന്നയാൾ ഗോവിന്ദച്ചാമിയാണ് എന്ന് അവരിൽ ഒരാൾക്ക് സംശയം തോന്നിയതിലാണ് തുടക്കം. സംഭവത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടോ ഏതാനും ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ പതിവ് നടപടി എടുത്തതുകൊണ്ടോ ഗോവിന്ദച്ചാമിയെ ജയിൽ മാറ്റുന്നത് കൊണ്ടോ ഇപ്പോൾ സംഭവിച്ച കുറ്റകരമായ അനാസ്ഥയ്ക്ക് മറയാകുന്നില്ല, അല്ലെങ്കിൽ മറുപടിയാകുന്നില്ല. സംസ്ഥാനത്തെ ജയിലുകളിൽ തടവിൽ കഴിയുന്നവരിൽ ഇയാളെപ്പോലെ എത്രയോ കൊടും കുറ്റവാളികളുണ്ട് എന്ന് കൂടി അധികൃതർ ഓർക്കേണ്ടതുണ്ട്. സുരക്ഷാ പഴുതുകളിലൂടെ ഇവരിൽ ഒരാൾക്കു പോലും ഇനിയെങ്കിലും പുറത്തു കടക്കാനാവാത്ത വിധം ജാഗ്രത നില ഉയർത്തേണ്ടതാണ് എന്നാണ് വ്യക്തമാകുന്നത്. പൊതുസമൂഹത്തെ ഞെട്ടിക്കുകയും നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സംഭവമാണിത്. നമ്മുടെ ജയിലുകൾ ഒരു വിഭാഗം തടവുകാരുടെ ഈ സൗരവിഹാര കേന്ദ്രങ്ങളായി തീർക്കുകയാണ് എന്ന യാഥാർത്ഥ്യത്തിന് പിന്നിൽ CPM ആണുള്ളത് എന്നുള്ള വിവരവും അല്ലെങ്കിൽ CPM ആണുള്ളത് എന്ന കുറ്റപ്പെടുത്തലും ശക്തവുമാകുകയാണ്.